രാജ്യസേവകർ നമ്മളുടെ പുരാതന കാലം തൊട്ടേ, രാജഭരണകാലം തൊട്ടേ ഏത് സമയത്തും രാജ്യസേവകർ എന്നൊരു വിഭാഗമുണ്ട്. ഇന്നും ആ സേവകരെന്ന് നമ്മൾ കൂടുതലായിട്ട് വിവക്ഷിക്കുന്നത് നമ്മുടെ അതിർത്തികളും മറ്റും സംരക്ഷിക്കുന്ന സേനാ വിഭാഗത്തെയാണ് സേവകർ, രാജ്യസേവകർ എന്ന് വിവക്ഷിക്കുന്നത്. എന്നാൽ അതിർത്തികളിൽ നിൽക്കുന്നവർ രാജ്യത്തെ സേവിക്കുന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളവരാണ് കച്ചവടക്കാർ, കച്ചവടം ചെയ്യുന്നവർ എന്ന വിഭാഗവും. കാരണം അവരാണ് രാജ്യത്തിന് ആവശ്യമായ വരുമാനം. ഈ രാജ്യസേവകർക്ക് ശമ്പളം കൊടുക്കണം, രാജ്യം നടത്തിപ്പിനുള്ള പണമുണ്ടാക്കണം, ആരോഗ്യരക്ഷ, ആഭ്യന്തരം, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പണമുണ്ടാക്കണം. ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രധാന ഘടകം കച്ചവടക്കാരെന്ന് പറയുന്ന വിഭാഗമാണ്. അവർക്ക് അതിനുള്ള ഇമ്പോർട്ടൻസ് ഏതെങ്കിലും ഭാഗത്തു നിന്നോ ആരിൽ നിന്നോ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ നിസ്സംശയം നമുക്ക് പറയാം, പതുക്കെ ഇല്ല എന്ന്. എന്നാൽ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ചാൽ, അവർക്ക് വേണ്ടുന്ന പ്രചോദനങ്ങൾ കൊടുത്താൽ അവരാണ് ഈ കാര്യങ്ങൾ ഏറ്റവും സ്മൂത്തായി പോകുന്നതിനും രാജ്യത്തെ സംരക്ഷിക്കുന്നതിനും സാധിക്കുന്ന വിഭാഗം അവരാണ്. അവർ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് അവരെ പഠിപ്പിക്കുന്നില്ല, അവർക്കാരും പറഞ്ഞു കൊടുക്കുന്നില്ല. കാരണം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലുള്ള കച്ചവടക്കാർ ഒരു ഭൂരിഭാഗവും നികുതി അടവാണ് പ്രധാന കാര്യം. അതിൽ വീഴ്ച വന്നാൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നുള്ള കാര്യം മനസ്സിലാക്കാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിതിനെക്കുറിച്ചൊന്നുമില്ല. എന്റെ കടയിലോ അല്ലെ എന്റെ സ്ഥാപനത്തിലോ ശമ്പളം കൊടുക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ആണ് നികുതി അടയ്ക്കുന്ന ഒരു രീതി. അതിനുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് അവസാനം മതി എന്നുള്ള ധാരണയിൽ പലരും പോകുന്നുണ്ട്. അതല്ല, നമ്മൾ നികുതി അടവ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണം കൊണ്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നികുതി അടവിന് പണം കിട്ടുന്നില്ല എങ്കിൽ, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പണം കിട്ടില്ല എങ്കിൽ ആ പണം അവരുടെ ആവശ്യത്തിനുള്ള വരുമാനം ഉണ്ടാക്കാനായിട്ടാണ് കച്ചവടക്കാരൻ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നികുതി അടവ് മാറ്റി വെച്ചുകൊണ്ട് മറ്റ് കാര്യങ്ങൾ ചെയ്ത് എന്റെ ബിസിനസ് പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് വിചാരിച്ചതുകൊണ്ട് ബിസിനസ് നടക്കില്ല. ആ പോക്ക് അധികകാലം കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ എല്ലാം ചെയ്യുന്നത് പോലെ കടയിലെ ശമ്പളം കൊടുക്കൽ, സാധനങ്ങൾ വാങ്ങൽ, മറ്റ് ബാങ്കിലടവ്, പലിശ കൊടുക്കൽ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ പ്രാധാന്യത്തോടു കൂടി നികുതി അടവ് നടത്തുകയും നികുതി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യാനായിട്ട് ഒരു കച്ചവടക്കാരനെ നമ്മൾ അവരെ പ്രാപ്തരാക്കേണ്ടതാണ്. അതിനുള്ള ഒരു ഉപദേശം അവർക്ക് കൊടുക്കേണ്ടതാണ്. ഇന്നത്തെ പഴയതുപോലെയല്ല, ഒരു വിരൽത്തുമ്പിൽ ഏത് കാര്യങ്ങളും എല്ലാവർക്കും അറിയാൻ പറ്റും. ഏത് ഉദ്യോഗസ്ഥനും എവിടെ ഇരുന്നാലും ഏത് കച്ചവടക്കാരനെ കുറിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ അവർക്ക് അറിയാൻ സാധിക്കും. അവരതനുസരിച്ച് നടപടികളുണ്ടാവും. ഇപ്പോൾ ഒരു കച്ചവടക്കാരൻ വില കുറച്ച് കൊടുക്കുന്നു, സാധനങ്ങൾ നികുതി അടയ്ക്കാതെ വില കുറച്ച് കൊടുത്തതുകൊണ്ട് നാളെ അവന് നികുതി ബാധ്യത വന്നു കഴിഞ്ഞാൽ ഈ വില കുറച്ച് വാങ്ങിയവനോ അതിൻ്റെ ബെനിഫിറ്റ് കൈപ്പറ്റിയവനോ ഒരു പൈസയും ഈ കച്ചവടക്കാരന് നികുതി അടയ്ക്കുന്നതിന് വേണ്ടി കൊടുക്കില്ല എന്നുള്ളത് കച്ചവടക്കാരൻ വ്യക്തമായും മനസ്സിലാക്കേണ്ടതുണ്ട്. അവന് നികുതി അടച്ചിട്ടില്ല എങ്കിൽ പിന്നീടൊരു നടപടി വന്നാൽ അത് അവൻ തന്നെ അടച്ചു തീർക്കണം, ബാധ്യത അവന് തന്നെയാണ്. അപ്പോൾ അന്ന് വില കുറച്ച് കൊടുത്ത് ഒരു കോമ്പറ്റീഷൻ ബിസിനസ് ഉണ്ടായി, ഞാൻ കൂടുതൽ സാധനം വിറ്റു, അതുകൊണ്ട് എന്ത് ഒരു പ്രയോജനവുമില്ല. അവൻ ഈ കൂടുതൽ കയ്യിൽ വന്ന പണം ചിലവാക്കിപ്പോയി, നികുതി അടയ്ക്കാതെ ചിലവാക്കി പോയത് കൊണ്ടും യാതൊരു ഫലവുമില്ല. ഇവൻ എവിടെ നിന്നെങ്കിലും വേറെ പണമുണ്ടാക്കി ഈ നികുതികൾ അടച്ച് അതിൻ്റെ ബാധ്യതകൾ തീർക്കേണ്ടതായിട്ട് വരും. ആയതുകൊണ്ട് ഏതൊരു വ്യക്തിയും ഏതൊരു ടാക്സ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തിയും ഇത് കാര്യം ചെയ്യുന്നതിന് നികുതി അടവ് അവൻ്റെ ഒരു പ്രധാന ഘടകമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇതിന് വേണ്ടുന്ന ഇമ്പോർട്ടൻസ് കൊടുത്ത് അതും ഒന്നാമതായി ചെയ്യേണ്ട ഒരു ജോലിയായി ട്രീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവനും അവൻ്റെ സ്ഥാപനത്തിനും ഒക്കെ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ എന്നുള്ളതൊരു പരമാർത്ഥമാണ്. ഇത് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഞാൻ എല്ലാവരോടും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.